ഞാൻ മനസ്സിലിങ്ങനെ നടന്നു വന്നപ്പോൾ ആലോചിച്ചതെന്നറിയോ, നാഷണൽ അവാർഡ് വാങ്ങിക്കാനായിട്ട് പോകുന്നു. അവിടെ ചെല്ലുമ്പോൾ ഷാരൂഖ് ഖാൻ ഉണ്ടാവും. അപ്പോൾ ഷാരൂഖ് ഖാൻ എന്തായാലും എൻ്റെ കൂടെ അവാർഡ് വാങ്ങാൻ വരുന്ന മലയാളത്തിലെ ഈ ആർട്ടിസ്റ്റിനെ ഒന്ന് മനസ്സിലാക്കാമെന്ന് വിചാരിച്ച് ചിലപ്പോൾ പൂക്കാലം കണ്ടിട്ടായിരിക്കും വരുന്നത്. അത് എന്തായാലും നോക്കും. അപ്പോൾ അവിടെ വെച്ച് കാണുമ്പോൾ ഷാരൂഖ് ഖാൻ നമിച്ചണ്ണാ എന്ന് പറഞ്ഞ് തൊഴും. കാരണം വെച്ചാൽ ഇല്ല, അല്ല, അതാ പറഞ്ഞേ, അത് അപ്പോഴാണ് അതിൻ്റെ വിജയം ഇരിക്കുന്നത്.
ഷാരൂഖ് ഖാനെ മനസ്സിലാവൂല.
ഒരു ആർട്ടിസ്റ്റിൻ്റെ വിജയം അവിടെയാണല്ലോ.
ആ,
കാരണം റിയൽ Vijayaraghavan മുമ്പിൽ നിൽക്കുന്നു. പൂക്കാലം സിനിമയിലെ 100 വയസ്സുകാരനെ കണ്ടിട്ട് വന്ന ഷാരൂഖ് ഖാൻ തൊഴുതു പോകുന്നൊരു ആർട്ടിസ്റ്റായിട്ട് നിൽക്കുന്നത്, അതാണ് മലയാളി എന്നുള്ള നിലയിൽ നമ്മുടെ വളരെ സ്വകാര്യമായൊരു സന്തോഷം അല്ലേ?
ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല.
മലയാളി ഞങ്ങളുടെ സ്വകാര്യമായ സന്തോഷമാണ് പറഞ്ഞത്. അങ്ങനെ സന്തോഷിപ്പിക്കുന്നില്ലല്ലേ ഒരു ആർട്ടിസ്റ്റിൻ്റെ വിജയം ഇരിക്കുന്നത്.
കൊള്ളാം. ഇത് പിന്നെ അല്ല, ഞാൻ പറഞ്ഞു എൻ്റെ ഇപ്പം ഈ എനിക്ക് നാഷണൽ അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞില്ലേ, ഞാൻ പലപ്പോഴും മറന്നു പോകും. അപ്പം ഞാൻ ഇടയ്ക്ക് ആ നാഷണൽ അവാർഡ് കിട്ടി കേട്ടോ, ഇത് എന്നെ എനിക്കങ്ങനെ ഒരു അതിനേക്കാളൊക്കെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം അറിയോ, ഞാൻ 43 വർഷം 44 വർഷമായി malayalam cinema മാത്രം, നാടകം അതിന് മുമ്പ്.
അതെ, 10-ാമത്തെ വയസ്സിൽ നാടകത്തിൽ
അതെ, പിന്നെ അല്ല നാടകം തുടങ്ങിയിട്ട് തന്നെ അത്
അച്ഛൻ്റെ കൂടെ കാപാലികയിൽ അതിൽ ഡ്രൈവറായിട്ടല്ലേ തുടങ്ങുന്നത് 73 പോയത്.
ചുമ്മാ പോയതാ.
അതെ, ആ വേഷം.
അത് 73-ല്. അപ്പം അങ്ങനെ നോക്കി ബ്രേക്കല്ല, എനിക്ക് സിനിമ താല്പര്യമില്ലായിരുന്നു.
പിന്നൊരു ബ്രേക്ക് വന്നു, പിന്നെ 83-ലാണ്
പിന്നെ 10 വർഷം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഫുൾ ടൈം.
ഫുൾ ടൈമറാകുന്നത്.
പിന്നെ ആ
അത് ശരി. 83 മുതൽ 2025 നമ്മൾ സംസാരിക്കുന്ന ഈ നേരവും കടന്ന് അങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
അതെ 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 അല്ല അതെ.
പക്ഷെ അവിടെ
അപ്പം എനിക്ക് എന്താ അറിയോ, ഇത്രയും നാളും എന്നെ ആൾക്കാർ ഇഷ്ടപ്പെട്ടല്ലോ, പിന്നെ ഇപ്പോഴും ഒരു പുതിയ ആളിനെ കാണുന്ന പോലെ ഇപ്പം എന്നെ കാണുന്നത്, അതെനിക്ക് ഭയങ്കര സന്തോഷം.
അതെ, അല്ല, പുതിയ തലമുറയിലെ ഡയറക്ടേഴ്സിൻ്റെ ഫിലിമുകളിൽ വളരെ വളരെ ഒരു റിലവൻറ്റ് പാർട്ടാണ് നല്ല കഥാപാത്രം.
ഇപ്പോൾ പുതിയ തലമുറ പിള്ളേർ അപ്പം അവരൊക്കെ എന്നോട്,
റൈഫിൾ ക്ലബിലൊക്കെ നമ്മൾ കണ്ടിരുന്നു, ഇതിലെല്ലാത്തിലും
ഞാൻ അവരോട് വളരെ ഫ്രീ ആയിട്ട് പെരുമാറുമ്പോൾ അവരെന്നോട് ഒരു കൂടുതൽ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് അവരെന്നെ ഒരു ബഹുമാനം സ്വല്പം കൂടുതലാണോ എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നും. ഞാനവിടെ കോളേജൊക്കെ ആയിട്ട് ഒരു സിഗരറ്റ് തന്നെന്നൊക്കെ പറഞ്ഞ് കൂടും, അല്ലെങ്കിൽ എനിക്ക് അകന്ന് നിൽക്കാൻ പറ്റില്ല. അപ്പോൾ ഈ പ്രേക്ഷകനും എന്നോടൊപ്പം ഉണ്ടെന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. അത് ചുമ്മാ ഭാഗ്യമല്ല, മഹാഭാഗ്യം എന്ന് പറയുന്നത്.
ആണ്.